Hi all.
അയ്യോ എന്റെ ഈശ്വര രാമാനുജൻ.
എന്തേ?
8 2 16, 16 2 32. ബസൂക്ക, മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ബസൂക്ക.
നീ എന്നാ പേടിക്കണ? ചേട്ടൻ ഉണ്ട് ഇവിടെ.
എനിക്കാരെ പേടി, എനിക്കാരും പേടിയൊന്നുമില്ല.
അത്താണ്.
വളരെ പുവർ ടെക്നിക്കൽ ക്വാളിറ്റി ഉള്ള ഒരു സിനിമ, വെരി പുവർ. പല സീൻസും പ്ലാച്ചടിച്ച് വെച്ചേക്കുക. അതുകൂടാതെ ഇതിന്റെ ഗ്രാഫിക്സ് എന്തൊരു വെറുപ്പിക്കൽ ഗ്രാഫിക്സാണ് ചെയ്ത് വെച്ചേക്കുന്നത്. നിരന്തരം ഇങ്ങനെ ഒരുമാതിരി തലവേദന എടുക്കുന്ന രീതിയിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അതിനൊത്ത അരോചക ബാക്ക്ഗ്രൗണ്ട് സ്കോറും.
എന്ത് ചൂട്!
ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇതിലെ നായകൻ നമ്മുടെ തമിഴ് ഫിലിം ഡയറക്ടർ ഗൗതം വാസുദേവ മേനോനാണ്.
ഞാനാ നന്നായത്,
ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങള്.
അയ്യോ ഞാനല്ല.
സ്ക്രീൻ ടൈം ഫുൾ അദ്ദേഹത്തിനാണ്. അദ്ദേഹമാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മമ്മൂക്ക ശരിക്കൊരു സഹനടനായിട്ടാണ് ഇതിൽ അഭിനയിച്ചത്. മമ്മൂക്ക ശരിക്കൊരു സഹനടനായിട്ടാണ് ഇതിൽ അഭിനയിച്ചത്. ഇദ്ദേഹം ഫുൾ ടൈം ബസ്സിലാണ്, ബസ്സിലിരുന്ന് എന്തൊക്കെയോ കഥ പറയാ. അങ്ങനെയാണ് തോന്നുന്നു ഈ സിനിമയ്ക്ക് പേര് ബസൂക്ക എന്ന്. ബസ്സിലിരുന്ന് കഥ പറയുന്ന ഇക്ക. ഷൈൻ ടോം ചാക്കോണ്ട് അദ്ദേഹം മലയാളം പറഞ്ഞാൽ തന്നെ സാധനം മനസ്സിലാവാറില്ല. ഇതിൽ വേറെ എന്തൊക്കെയോ ഭാഷ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഏതാ ഭാഷ എന്ന് പോലും മനസ്സിലായില്ല. എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയടാ തണ്ടി.
ആഹാ, അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഡയലോഗ് ഡെലിവറി അതുപോലെ തന്നെ ഡബിങ് ഒക്കെ വളരെ മോശം. ഇങ്ങനെ കംപ്ലീറ്റ്ലി ആർട്ടിഫിഷ്യൽ സിറ്റുവേഷൻസ് ഉള്ള ഏതോ പാരലൽ വേൾഡ് നടക്കുന്ന പോലത്തെ എന്തൊക്കെയോ കാണിക്കോ.
മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി ഓരോരുത്തന്മാർ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക തെണ്ടികള്.
പിന്നെ ഇക്കയുടെ ഒരു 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 മാസ് പരിപാടി, മാസും ഒരു ടെറർ പരിപാടി കണ്ടിട്ട് മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ട് ഇക്ക എന്തൊക്കെയോ ഡയലോഗ് അടിക്കുന്നു. കൈയടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആൾക്കാർ ഇങ്ങോറും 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 ജോൺ വിക്ക് പോലെയൊക്കെ ഇക്കേനെ ഇടയ്ക്ക് കാണിക്കുന്നത്. അപ്പോഴും ആൾക്കാർ ഇങ്ങോറും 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 ഇക്ക എന്തൊക്കെയോ അവിടെ നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. ഉദ്ദേശിക്കുന്നത് കൈയടിക്കാനും വിസടിക്കാനൊക്കെ, ആരും അനങ്ങുന്നില്ല.
മിണ്ടരുത്, ഇനി ഒരക്ഷരം മിണ്ടിയ അടിച്ചു തന്റെ പല്ല വെക്കും.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിനാരെ പേടിക്കണ്ട. ആവർത്തിച്ചാൽ ഞാൻ മഹാ തറയാകും. ഇനി എന്തോ തറയാകാൻ, നീ തറയാണ്.
അങ്ങനെ സഹനടനായിട്ട് അഭിനയിച്ചിട്ടുള്ള ഇക്കയെ അരമണിക്കൂർ ഇടവിട്ടിട്ട് കുറച്ച് സമയം കാണിക്കും. ബാക്കി സമയം മുഴുവൻ മറ്റ് കഥാപാത്രങ്ങളും ഗൗതം മേനോനും ടീമൊക്കെ തന്നെയാണ്.
ഡാ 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 വെറുക്കപ്പെട്ടവനെ, നികൃഷ്ടജീവി, നീ ആരോടാ കളിക്കുന്നറിയാവോ?
ഒരു കാര്യം കേട്ടോ, നമ്മൾ ഇനിയും കാണും, ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
ഇക്ക എപ്പോഴും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുകയാണല്ലോ. മറ്റാരുമല്ല നമ്മുടെ ആറാട്ടണ്ണൻ. ആറാട്ടണ്ണനെ കാണിച്ചത് ആറാട്ടണ്ണൻ തന്നെ പുറത്തു വിട്ടു രാവിലെ തന്നെ.
എനിക്കെന്നെ ചിരി വന്നു എന്റെ വേസ്റ്റ് കണ്ടപ്പോ.
നല്ല എന്തുകൊണ്ട് ആൾക്കാർക്ക് ചിരിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി.
എന്റെ സാറേ, 36-ാമത്തെ സീനില് കാണുമ്പോ സാറിന്റെ കണ്ണിന്ന് തീപ്പൊരി വരുന്നില്ലേ? ആൾക്കാർ എഴുന്നേറ്റ് നിന്നായിരുന്നു കയ്യടി.
ഒരു 1.5-2 വർഷം മുമ്പ് ഞാൻ അഭിനയിച്ചാണ്. ഞാൻ ഇടയ്ക്ക് വെച്ച് ഇറങ്ങി ഇടയ്ക്ക് വെച്ച് ഞാൻ ഷൂട്ടിംഗ് മുമ്പ് കംപ്ലീറ്റ് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാ. പക്ഷെ അവസാനം വന്നു, വളരെ ഹാപ്പിയായി തോന്നുന്നു.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ.
ഇതൊക്കെ എന്ത്?
പിന്നെ അവസാനമായപ്പോഴേക്ക് ഇക്ക എന്തൊക്കെയോ കാണിക്കുന്നു. ഇക്കയുടെ അതിമാരകമായ അഭിനയമാണോ അതോ എന്തോ ബാധ കയറിയതാണോ ഇക്കയുടെ മെത്തേഡ് ആക്ടിങ് ആണോ എന്നൊന്നും മനസ്സിലായിട്ടില്ല.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
നീ ഈ പടം കൊള്ളൂലെന്ന് ഞാൻ അശ്വന്ത് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവന്റെ യൂട്യൂബ് ചാനലല്ല, ഇനി അവന്റെ ഇൻസ്റ്റ അല്ല, എവന്റെ എല്ലാ കാര്യങ്ങളും ഇന്നത്തോടു കൂടി അവസാനിക്കും.
അത് ചിലപ്പോൾ അവാർഡൊക്കെ കിട്ടിയേക്കാൻ സാധ്യതയുണ്ട്. അതുപോലത്തെ ഇതുവരെ ഇക്ക കാണിക്കാത്ത എന്തോ ഒരു പരിപാടി ഇക്ക ഇതിനകത്ത് കാണിച്ചു വെച്ചിട്ടുണ്ട്.
ഇന്നത്തോടു കൂടി അവസാനിക്കും ഈ പടം ഇവൻ കൊള്ളൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നീ വലിയ റിവ്യൂവറൊക്കെ തന്നെയാണ് സിനിമ കണ്ടിട്ട് പറഞ്ഞാൽ മനസ്സിലായ?
നിങ്ങൾ കണ്ടിട്ട് മിണ്ടാതിരിക്കുകയാണോ? അപ്പൊ കണ്ടിട്ട് മിണ്ടാതിരിക്കുകയാണോന്ന്?
മിണ്ടാതിരുന്നല്ല,
അവന്റെ കർണ അടിച്ചു പൊളിക്കണ്ടേ?
പറഞ്ഞാ മതി, പറഞ്ഞടിച്ചു പൊളിക്കും ഞാൻ. എന്നെ ചെയ്യട്ടെ.
മെഗാസ്റ്റാർ മമ്മൂക്കയുടെ സെൽഫുക്മാസ് ബസൂക്ക.
നീ ഈ പടം കൊള്ളൂലെന്ന് ഞാൻ അശ്വന്ത് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവന്റെ യൂട്യൂബ് ചാനലല്ല, ഇനി അവന്റെ ഇൻസ്റ്റ അല്ല, എവന്റെ എല്ലാ കാര്യങ്ങളും ഇന്നത്തോടു കൂടി അവസാനിക്കും.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.